നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ജേർണലിസം പഠനത്തിന് മാസ്കോം അപേക്ഷ 31 വരെ, പ്രവേശന പരീക്ഷ ജൂൺ 8-ന്. കോട്ടയം മാസ്കോയിൽ മനോരമ സ്കൂൾ ഓഫ് കമ്മ്യൂണിക്കേഷൻ 10 മാസത്തെ PG diploma in journalism പ്രോഗ്രാമിലേക്ക് ഈ മാസം 31 വരെ അപേക്ഷിക്കാം. വെബ്സൈറ്റ് manoramajschool.com. 500 രൂപ ഫീ ഓൺലൈൻ അടയ്ക്കാം. ഓഫ്ലൈൻ അപേക്ഷകൾ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് മാസ്കോം എന്ന പേരിൽ കോട്ടയത്ത് മാറാവുന്ന 500 രൂപയുടെ ഡ്രാഫ്റ്റ് സഹിതം അപേക്ഷിക്കണം. നിർദ്ദേശങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഡിജിറ്റൽ, ബ്രോഡ്കാസ്റ്റ്, പ്രിന്റ് മേഖലകളിൽ വിദഗ്ധ പരിശീലനം ലഭിക്കും. ഇംഗ്ലീഷിലോ മലയാളത്തിലോ സ്പെഷ്യലൈസ് ചെയ്യാം. ബിരുദധാരികൾക്കും ഫൈനൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. മികച്ച അക്കാദമിക ചരിത്രം, സമകാലിക വിഷയങ്ങളിൽ താല്പര്യം, എഴുതുവാനുള്ള കഴിവ്, ജേർണലിസം അഭിരുചി എന്നിവ വേണം. 1.25 ലക്ഷം രൂപ കോഴ്സ് ഫീ 75,000, 50,000 എന്നിങ്ങനെ രണ്ട് ഗഡുക്കളായിട്ട് അടയ്ക്കാം. 18% GSTക്ക് പുറമെയാണ്. ക്ലാസ് റൂം പഠനം, ഫീൽഡ് ട്രിപ്പുകൾ, പ്രമുഖരുമായുള്ള മുഖാമുഖങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാഷാ പരിചയം, റിപ്പോർട്ടിംഗ്, എഡിറ്റിംഗ്, അതിവേഗ എഴുത്ത്, ആങ്കറിംഗ്, വീഡിയോഗ്രാഫി, ഡിജിറ്റൽ ജേർണലിസം തുടങ്ങിയവയിലും ആവശ്യാനുസരണം പരിശീലനമുണ്ട്. പത്രം, ഡോക്യുമെൻ്ററി, സ്റ്റുഡിയോ അധിഷ്ഠിത പ്രോഗ്രാമുകൾ എന്നിവ തയ്യാറാക്കുന്നതും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. മൊബൈൽ ജേർണലിസം, സോഷ്യൽ മീഡിയ, രാജ്യാന്തര വീക്ഷണം മുതലായവയും പഠനത്തിൽപ്പെടും. മുൻ ബാച്ചുകൾക്ക് മികച്ച നിയമനം കിട്ടിയിട്ടുണ്ട്. ജൂൺ 8-ന് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഓൺലൈൻ പ്രവേശന പരീക്ഷയുമുണ്ട്. ഭാഷാ പ്രാവീണ്യവും പൊതുവിജ്ഞാനവും വിലയിരുത്തും. മികവുള്ളവരെ ജൂൺ 18, 19, 20 തീയതികളിൽ ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് അന്തിമ സെലക്ഷൻ നടത്തുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.